Hi friends, congrats മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends, congratsmedia പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറിയൊക്കെ ഒരുപാടായിട്ടുണ്ട്. 2 ദിവസം മഴ പെയ്തതുകൊണ്ട് ടെറസിലോട്ടൊന്നും കയറിയില്ല.
വെണ്ടയ്ക്കൊക്കെ നമുക്ക് ആദ്യം പറിച്ചെടുക്കാം.
ആ, നല്ല നീളം വെച്ചിട്ടുണ്ട്. വഴുതനങ്ങയും മൂത്ത് കിടക്കണേ. പാവക്കായിട്ടില്ല, 2 ദിവസം കൂടി കഴിയണം. അത് ആ ഒരെണ്ണം പഴുത്തും പോയി.
ഒരു ഭാഗമൊക്കെ പഴുത്തിട്ടുണ്ട്.
എന്തെങ്കിലും പ്രാണി കടിച്ചതായിരിക്കാം. ഇതേ ഉണ്ടമുളകും ആയിട്ടുണ്ട് 2-3 എണ്ണം. വാ, നമുക്ക് വെണ്ടക്ക പറിക്കാം.
എല്ലാം നല്ല നീളം വെണ്ടയ്ക്ക.
ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. നല്ല കായ്ഫലം തരും ഇത്.
ഇതിലെന്തൊക്കെയാണ് നമ്മ ഇടണത്?
ഇത് ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ പച്ചക്കറിയുടെ ഒക്കെ വേസ്റ്റ് ഇല്ലേ, അതൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പം മഴ പെയ്തുകൊണ്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. 2 മാസമായ വെണ്ടയാണിത്. ഒരുപാട് കായ്ഫലം. ചെറുതൊന്നും പറിക്കരുത് കേട്ടാ, ആ കൊട്ട താഴോട്ട് പോവല്ലേ.
പോയില്ല പോയില്ല.
നമ്മളിപ്പോൾ പറിച്ചത് സാധാരണ വെണ്ടയാണ്. ഇത് ചുവന്ന വെണ്ട, ആനക്കൊമ്പൻ എന്ന ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. ഇത് ഒരുപാട് നീളം വെക്കില്ല, നല്ല വണ്ണമുള്ള വെണ്ടയാണ്. ഇത് നമുക്ക് പറിച്ചെടുക്കാം.
നല്ല വയലറ്റ് കളർ.
ഇതിന് ചുവന്ന വെണ്ടയെന്ന് പറയും. നമുക്കിതൊരു കറിക്കുള്ള വെണ്ട ആയിട്ടുണ്ട്.
ഇനി അടുത്ത് നമുക്ക് വഴുതനങ്ങ പറിക്കാം.
ആ വാ, വഴുതനങ്ങ മൂത്ത് കിടക്കണേണ്.
കുറെ പൂവിട്ടിട്ടുണ്ട്.
ആ, ഒരുപാട് കായ്കളും ഇട്ടിട്ടുണ്ട് വേറെ. മഴ പെയ്തുകൊണ്ട് നന്നായിട്ട് പിടിക്കും. നല്ല നീളമുള്ള വഴുതനങ്ങ അല്ലേ. ഇത് ഫ്രൈ ചെയ്യാം. ഇത് പാവക്കായിട്ടില്ല, 2 ദിവസം കൂടി കഴിയണം. അധികം നീളം വയ്ക്കാത്ത പാവയ്ക്കാണ്.
പച്ചമുളകും കുറെ ആയി കിടക്കണുണ്ട്.
ആ, പച്ചമുളക് പറിക്കാം.
കുറെ പഴുത്തും കിടക്കുന്നുണ്ട്.
ആ, മൂത്തതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം.
ഇല കിടക്കണോണ്ട് പച്ചമുളക് കാണാൻ പറ്റില്ല.
ആ, പച്ചമുളക് ഇങ്ങനെയാണ്, ഒരുപാട് ഇലകളുണ്ടാവും, പ്രത്യേകിച്ച് മഴ സമയത്ത്.
കുറെ പൂക്കളും ഇട്ടിട്ടുണ്ട്.
കായ്കളെല്ലാം താഴത്തോട്ട് തൂങ്ങിക്കിടക്കണോണ്ട് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവില്ല പച്ചമുളക് ഉണ്ടോ ഇല്ലേന്ന്. എല്ലാം പറിച്ചെടുക്കാം, ചെറുതൊന്നും പറിക്കണ്ട. ഇത് ഒരെണ്ണം പഴുത്തു പോയി, സാരമില്ല, അത് പറിക്കാം.
ഇതും ചാണകപ്പൊടിയും എല്ലുപൊടിയും പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ തന്നെ ഞാൻ ഇടുന്നത്. ഇതിൽ ഒരുപാട് പിടിക്കും. ഒരുപാട് ഇപ്പോൾ 3-4 പ്രാവശ്യം ഇതിൻ്റെ കായ്കൾ നമ്മൾ പറിച്ച് എടുക്കുന്നത്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചമുളക് കിട്ടും. നല്ല
അടുത്തതായാലും കുറേ ഉണ്ട്.
അതിൽ നിന്നും പറിച്ചെടുക്കാം.
അതിലും കുറേ പൂവിട്ടിട്ടുണ്ട്.
ഒരുപാട് ഇലകൾ മഴ പെയ്തുകൊണ്ട് ഒരുപാട് ഇലകൾ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല രസമാണ്. എല്ലാം നമുക്ക് പറിച്ചെടുക്കാം അല്ലേ?
ഉം. ഞാനും പറിക്കാം കുറച്ച്.
പറിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കമ്പൊടിയരുത്. നമുക്കെല്ലാം പറിച്ചെടുക്കാം. കുറച്ച് കാന്താരി ഉണ്ട്, അത് നമുക്ക് പറിച്ചെടുക്കാം. ഇത് നമുക്ക് ഉപ്പിലിടാം അല്ലേ?
ഉം.
അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാം. ഉണ്ടമുളകും കട്ട് ചെയ്തെടുക്കാം. ഇത് വെച്ച് അച്ചാറുണ്ടാക്കും, പിന്നെ ഉപ്പിലിടും അല്ലേ? കറികളിലും ഇടാം.
നല്ല വണ്ണമുള്ള പോലെ.
ചെറിയ ക്യാപ്സിക്കം പോലെ അല്ലേ?
ഉം. നല്ല ഭംഗിയുണ്ട് ഇനി കിടക്കണ കാണാൻ.
ഒരുപാടുണ്ടാവും. ഇനിയും കായകൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചിങ്ങ പറിക്കാം. അച്ചിങ്ങ മൂത്ത് കിടക്കുന്നുണ്ട്. ഇനി ഇട്ടിരുന്നാൽ വല്ല കിളികൾ വന്ന് കൊത്തിക്കൊണ്ട് പോകും.
നല്ല നീളമുള്ള അച്ചിങ്ങ.
ഇത് 18 മണി പയറാണിത്. നല്ല നീളം വയ്ക്കുന്ന ഇനമാണ്.
കുറേയൊക്കെ ചെറിയ പയറും ഉണ്ട്.
അതൊന്നും ആയിട്ടില്ല, നമുക്ക് പൊട്ടിച്ചെടുക്കാം.
എന്ത് വലിയ നീളവാ.
ഒരു 5-8 മതി, നമുക്കൊരു കറിക്ക് ആകും. ഒരുപാടുണ്ടാകും. നല്ല നീളം അല്ലേ?
ഉം.
അപ്പുറത്തും ഉണ്ടായിട്ടുണ്ട്, നമുക്കത് പറിച്ചെടുക്കാം. ഇതിങ്ങനെ പന്തലിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ ഇങ്ങനെ പടർന്ന് പിടിച്ചോളും. ഒരുപാട് കായ്കൾ ഉണ്ടാകുകയും ചെയ്യും. പ്രത്യേകിച്ച് വളം തന്നെ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് കായ്ഫലം തരും.
നല്ല രസമാണ് ഇങ്ങനെ പടർന്ന് പിടിച്ചിരിക്കണ കാണാനായിട്ട്.
ഇതും 2 മാസമായ അച്ചിങ്ങയാണ്. ചെറിയ പയറും ഉണ്ട്, വലുത് മാത്രമല്ല ചെറുതും ഉണ്ട്. ഇത് ഒരുപാട് ഇങ്ങനെ കുറ്റി പോലെ ഉണ്ടാവും, കുറ്റിപ്പയർ പോലെ ഉണ്ടാവും. ഇതൊന്നും ആയിട്ടില്ല, 2 ദിവസം കഴിഞ്ഞാൽ മൂക്കുള്ളൂ. 2 മാസമായ അച്ചിങ്ങയാണിത്. ഇത്രയും നമുക്ക് എടുക്കാൻ സാധിച്ചു. ഒരു കറിക്കുള്ള അച്ചിങ്ങ ആയിട്ടുണ്ട് അല്ലേ?
ഉം.
തക്കാളിയെല്ലാം പൂവിട്ട് വരുന്നുണ്ട്.
എത്ര മാസം പിടിക്കുവാ?
ഒരു 1-2 മാസവും കായാകാൻ. പീച്ചിങ്ങ ആയിട്ടില്ല, ചെറിയ കായ ഇട്ടിട്ടുണ്ട്.
പീച്ചിങ് എന്നിങ്ങനെ കവറിട്ട് വെച്ചേക്കണ
അത് പ്രാണിയൊന്നും കടിക്കാണ്ടിരിക്കാനാണ്. മത്തങ്ങ ആയി വരുന്ന പിടിച്ച് വരുന്നേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണിക്കാം. ടെറസിലെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ പച്ചക്കറി നട്ടിട്ടുള്ളൂ. എന്നാൽ ഞങ്ങൾക്ക് ഇത്രയും പച്ചക്കറി കിട്ടി.
ഒരുപാടുണ്ട് ഇത്.
നമുക്കിപ്പോൾ കിട്ടിയത് അച്ചിങ്ങ, വഴുതനങ്ങ, വെണ്ടയ്ക്ക, കാന്താരിമുളക്, ഉണ്ടമുളക്, പച്ചമുളക്. അപ്പോൾ thank you. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
എല്ലാവരും ഒന്ന് ഫോളോയും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. പറ്റിയൊരു ലൈക്കും.